ഒരു രക്ഷയില്ല ഗൈസ്, ഇതിന്റെ മണം ഒരു രക്ഷ. ഇപ്പൊ തറ വീണ് പൊട്ടിയത് ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്ഥിരമായിട്ട് വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഫാനൊക്കെ ഞാൻ നിർത്തി പുതിയ ഫാനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഫാൻ നിർത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു വിധത്തിൽ നടക്കത്തില്ല, വിയർത്ത് കുളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നലെയാണ് എനിക്ക് കൈ കിട്ടിയത്, ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതിനുള്ളിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനിത് അൺബോക്സ് ചെയ്തിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം. കണ്ടില്ലേ ഗൈസ്, പൊട്ടിപ്പോവാതെ വളരെ അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. നാല് സൈഡിൽ ഇതിൻ്റെ പഞ്ഞിയും കാര്യങ്ങളും ഒക്കെ വെച്ച് നല്ല ടൈറ്റിലാണ് ഗൈസ്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല ഗൈസ്. തുറക്കുമ്പം തന്നെ ഇതിൻ്റെ അടുത്തൊരു മണം. ഓ, വേസ്റ്റൊക്കെ ആദ്യമേ അങ്ങ് വാരി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ എല്ലാം ആവും ഗൈസ്. അതാണ് ഞാൻ അത് ആദ്യമേ അങ്ങ് ചെയ്തത്. എൻ്റെ പൊന്നു ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. കവറ് പൊട്ടിച്ചില്ല, അതിനു മുമ്പ് പുറത്തൊക്കെ മണം വരുന്നു. ഓ, പൊളി സാധനം, രക്ഷയില്ല. അപ്പൊ ഇതെന്തായാലും കൊണ്ട് കളഞ്ഞിട്ട് വരാം ഗൈസ്. കൈ വരെ മണക്കുന്നു.
ഇതാണ് ഗൈസ് ഐറ്റം. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. SM എന്ന അത്തറും മസാൻ എന്ന അത്തറും. ഇത് SM, ഇത് മസാൻ, ഈ രണ്ട് അത്തറാണത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പേ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ ഇതിവിടെ മാറ്റി വയ്ക്കാം, ബാക്കി എന്താണെന്ന് നോക്കാം. ഇത് SMന്റെ പെർഫ്യൂം, ഇത് മസാന്റെ പെർഫ്യൂം. ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു പെർഫ്യൂം വാങ്ങിക്കണം. അത്രയ്ക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ഓ, ഒരു രക്ഷയില്ല ഗൈസ്, സത്യമായിട്ടും നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു പെർഫ്യൂം വാങ്ങി യൂസ് ചെയ്ത് നോക്കണം എന്ന് ഞാൻ പറയത്തുള്ളൂ. അത്രയ്ക്കും കിടിലൻ പെർഫ്യൂമാണ്. ഒരു പ്രത്യേകമാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഈ രണ്ട് പെർഫ്യൂമുകളെ പറ്റി, SMന്റെ പെർഫ്യൂം ആയാലും മസാന്റെ പെർഫ്യൂമുകളായാലും ഈ രണ്ട് പെർഫ്യൂമുകളെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്തതായി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ പുതിയതായിട്ടൊരു ഓഫറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്തതായി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ കാണണം. എന്നെപ്പോലെ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലക്കുറവിലാണ് ഈ ഒരു ഓഫർ നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലും എനിക്ക് ഇഷ്ടമായി. കാരണം അത്രയ്ക്കും മണമുള്ള ഒരു പെർഫ്യൂമാണ് ഗൈസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അടുത്തൊരു വീഡിയോ കാണണം. ഇതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ അടുത്തതായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇതാണ് ഗൈസ് SMന്റെ പെർഫ്യൂം, ഇതാണ് മസാന്റെ പെർഫ്യൂം, ഇത് മസാന്റെ അത്തറാണ്, ഇതും SMന്റെ അത്തറാണ്.